അപ്പം നാളെ രാവിലെ നമ്മൾ അരയ്ക്കുമ്പം ഈ വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കും.
ഇനി ഒരു മണിക്കൂർ നമ്മളിനിയിപ്പം കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് മാവ് കറക്റ്റായിട്ട് വരും. ശകലം തൈര്.
നാളെ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പാലപ്പമാണ്. അപ്പോൾ പാലപ്പത്തിന് വേണ്ടി നമ്മൾ തലേ ദിവസം വൈകിട്ട് അരി വെള്ളത്തിൽ കുതിർത്ത് വെക്കും. അപ്പോൾ പച്ചരി ഇവിടെ അമ്മ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം.
2 ഗ്ലാസ് പച്ചരി, അതിന് 2 കുഴിയന്തവി ചോറ്. അഥവാ ഗ്ലാസ്സിലെടുക്കുവാണെങ്കിൽ ഇതിനൊരു ഗ്ലാസ് ചോറ്. ഇത് ചെറിയ രീതിയിൽ ചൂടാക്കിയ വെള്ളം, ഒത്തിരി അങ്ങ് തിളച്ച് പോയല്ല, ചെറുതായിട്ട് തന്നെ കൈയിടാവുന്ന ചൂട് വെള്ളം. ഇത് കണ്ടോ,
നെകയ്ക്ക് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ഇത് നികക്കെ നികന്ന് കിടക്കും. ഇതിനകത്തേക്ക് 1 2 2.5 സ്പൂണ് പഞ്ചസാര.
പച്ചരി ആണെങ്കിൽ 6-7 തവണയോളം നന്നായിട്ട് കഴുകിയാണ് നമ്മൾ എടുത്തേക്കുന്നത്.
റേഷൻ കടയിലെ പച്ചരിയാണ്. ഇത് ഈസ്റ്റ്, ഇത് കണ്ടോ, ഇത് ഒരു ടീസ്പൂണിന് ഉണ്ട്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക്
മിക്സ് ചെയ്യണം.
ഇളക്കി.
അപ്പം നാളെ രാവിലെ നമ്മൾ അരയ്ക്കുമ്പം ഈ വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കും.
അതിനായി നികക്കെ ഇടുന്ന ആ വെള്ളത്തിലാണ് നമ്മൾ അരയ്ക്കുന്നത്, ആ അരി അരയ്ക്കുന്നത്.
അരി വയ്ക്കുന്നത്. അപ്പം ഇത് ഇത്രയും നമ്മൾ തലേദിവസം വൈകിട്ട് ചെയ്ത് വെക്കും. ഇനി നമുക്ക് ബാക്കി നാളെ രാവിലെ കാണാം.
അപ്പോൾ രാവിലെ ഞാനിനി ഇത് അരയ്ക്കാൻ പോവാ. ഇന്നലെ വൈകിട്ട് നമ്മൾ കുതിർത്ത് വെച്ച് അരി ആ വെള്ളത്തോടു കൂടി വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഞാൻ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന അരി നമുക്ക് അരച്ചെടുക്കാം.
രാവിലെ എണീറ്റാ കാണുന്ന കാഴ്ചയാണിത്. ചെറിയ മഞ്ഞും മരച്ചില്ലകൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പം മാവ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ ഇതിൻ്റെ കൂടെ തേങ്ങയല്ല അരച്ചേക്കുന്നത്, ഞാൻ ഇവിടെ ഇച്ചിരി പാല് ഒഴിക്കുക, കുറച്ച് പാൽ ഒഴിച്ചു. നിങ്ങൾക്ക് പാൽ ഇതിനകത്തൊഴിക്കുന്ന ഇഷ്ടമല്ല എങ്കിൽ തലേ ദിവസം ഈ അരി കുതിർത്ത് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ തേങ്ങയും കൂടെ തിരുമ്മി ഇട്ട് കുതിർത്ത് വെച്ചാൽ മതി. ഇവിടെ തേങ്ങയ്ക്ക് ഇച്ചിരി കുറവ് കാരണമാണ് പാലൊഴിച്ച്.
നമ്മൾ പാലൊഴിച്ച്, പാലൊഴിച്ചാലും പാലപ്പത്തിന് നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇനിയും പശുവും പാലൊഴിക്കുന്നതും ഇഷ്ടമല്ല എങ്കിൽ, തേങ്ങ അരച്ച് പാലപ്പം ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ തേങ്ങാപ്പാലൊഴിച്ചാലും മതി. വെള്ളം കൂടിപ്പോവല്ലേ, അപ്പം നോക്കണം. നമ്മളാ കുതിർത്ത് വച്ചേക്കുന്ന ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണം. അത് കളയല്ലേ, ആ വെള്ളം കളയരുത്. ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ കാണാം.
അപ്പം ഇത് കുറച്ച് നേരം നമ്മളിങ്ങനെ വെക്കും.
ഇതിനി ഒരു മണിക്കൂർ നമ്മളിനിയിപ്പം കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് മാവ് കറക്റ്റായിട്ട് വരും.
നമ്മൾ 7 മണിയൊക്കെ ആയപ്പോൾ അരച്ചു. ഒരു 8, 8:30 ആകുമ്പോഴായിരിക്കും അപ്പം ചുടുന്നത്.
ഇപ്പം മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞു.
സെറ്റായി കിട്ടിയിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് പാലപ്പം ചുട്ട് തുടങ്ങാം.
ഒരെണ്ണം ഒഴിച്ച് വെച്ചായിരുന്നു.
അപ്പയ്ക്ക് കൊടുക്കാൻ
ഒരു തവി മാവേ.
അടച്ചു കൊടുക്കാം. അപ്പം ഇവിടെ ചൂട് ചൂടോട് കഴിക്കുന്നുണ്ട്. മൊരിഞ്ഞതായോണ്ട് കറി വേണ്ടല്ലേ അപ്പാ?
ഓ, അടിപൊളി ടേസ്റ്റാ. എന്നാ തിന്നപ്പേ.
അവക്ക് ആ മൊരിഞ്ഞ ഭാഗം മതി. പഞ്ചസാരയും പാലും ഒക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ് പാലപ്പം.
എന്നാ ബാബു.
റെഡിയായി അല്ലേ? സൈഡൊക്കെ മൊരിഞ്ഞ് നടുവൊക്കെ വെന്ത് കിട്ടി. പാലപ്പം അങ്ങനെ റെഡിയായി. അപ്പം ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാം.
സൈഡ് മൊരിഞ്ഞ പാലപ്പം എനിക്കിഷ്ടം. നടുവാണേലും പഞ്ഞി പോലെ. കറിക്ക് ഇവിടെ ഉരുളക്കിഴങ്ങ് വെന്ത് കിടപ്പുണ്ട്. ഉരുളക്കിഴങ്ങും പച്ചമുളകും ഉള്ളി ഇട്ടല്ലേ?
തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി, പിന്നെ ഗരം മസാല അതെല്ലാം കൂടെ അരച്ചത്.
വെന്ത് കിടക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക അരപ്പ്. ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചല്ലേ ചാറിനാവശ്യം.
ശകലം തൈര്,
ആ, തൈരൊഴിച്ച് നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം.
കുറുകി
കുറച്ച് ഉപ്പൂടെ വേണം നമുക്ക്, അതുകൂടെ ഇട്ട് കൊടുക്കാം.
ഒരു പച്ചമുളക് അരച്ചുള്ളൂ, ഒരു പച്ചമുളക് കീറി.
പക്ഷെ ഭയങ്കര എരിവാ.
മതിയല്ലോ. ശരവണ ഹോട്ടലില്ലേ തമിഴരുടെ, അവിടെ നമുക്ക് കിട്ടുന്ന ഉരുളക്കിഴങ്ങ് കറി കൂട്ടിയിട്ടുണ്ടോ?
ആ ആ ആ,
അതിൻ്റെ രുചിയില്ലയോ?
തൈര് ഒഴിച്ചപ്പം
അതാണ് ഈ കറി.
ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റ്. ഇതും പാലപ്പവും അപ്പത്തിൻ്റെ കൂടെ നല്ലല്ലേ?
അപ്പം പിന്നെ പൂരിയോ ചപ്പാത്തിയോ
എല്ലാത്തിൻ്റെ കൂടെ നല്ല. ഇനി ലാസ്റ്റ്
അത് വെളിച്ചെണ്ണയോ ഗോൾഡ് വിന്നറോ എന്ത് വേണേലും ഒഴിക്കാം.
നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
ഞാൻ ഇതിനെ അരച്ച അരപ്പെന്ന് പറയുന്നത് തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഗരം മസാല. അതിനകത്ത് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, പെരുംജീരകം. ഇത്രയും സാധനമാണ് അരപ്പിനായിട്ട് അരച്ചേക്കുന്നത്. ആ സാധനം നമുക്ക് കരിയാപ്പില ഇവിടെ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യും.
നമ്മളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എടുത്തു പാലപ്പവും കിഴങ്ങ് കറി. സൈഡൊക്കെ മൊരിഞ്ഞ് നടുക്ക് നല്ല സോഫ്റ്റ് പൂ പോലത്തെ പാലപ്പം കറിയിൽ മുക്കി കഴിക്കാം. അടിപൊളി.
അപ്പം നല്ല കറിയും മതി.
കറിയൊന്നല്ല, കറിക്കൊരു സ്വല്പം എരിവുണ്ടല്ലേ, അതേ ഉള്ളൂ.
രണ്ട് പച്ചമുളക് ഇട്ടോ.
എരിവുള്ള പച്ചമുളകായിട്ട്. വെള്ളയപ്പത്തിനാണേലും നമുക്ക് ഇതുപോലെ തന്നെ അരി അരച്ച് അപ്പം ചൂടാം. ആ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതും ഇതേപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇന്ന് അമ്മയുടെ അപ്പയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി അമ്മേ.
Thank you.
അപ്പയോട് പറഞ്ഞു. അപ്പ പോയി. ഒരെണ്ണത്തിനെ കണ്ടോ? നിന്നെ തന്നെയാ.
കുണുങ്ങി കിടന്നു. വഴി കൂടെ ആരേലും വരുന്നോ നോക്കുക. ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
ഇരുന്ന്.